ഇതാ ഞാൻ പുതിയൊരു നെയ്പ്പത്തിരീൻ്റെ റെസിപ്പിയുമായിട്ട് വന്നിരിക്കുന്നത്. ഈ നെയ്പ്പത്തിരിക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടിയും അതേപോലെ തന്നെ ഒരു കപ്പ് ചോറുമാണ് വേണ്ടത്. ചോറൊക്കെ ബാക്കി വരുമ്പോൾ അത് കളയൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ നമുക്ക് യൂസാക്കാം. അപ്പോൾ ചെറിയ ജാറിൽ, മിക്സിയുടെ ചെറിയ ജാറിൽ ആദ്യം ചോറ് മുഴുവനും ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുത്ത് വരാം. അത് നന്നായിട്ടൊന്ന് അരഞ്ഞ് വന്നാൽ നമുക്ക് പകുതിയോളം പത്തിരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടി ഇടാൻ മറക്കരുത്. ഉപ്പും ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഓഫാക്കി ഓണാക്കി അങ്ങനെ വേണം അടിക്കാൻ. പിന്നെ വെള്ളം പോരാ, നല്ല ടൈറ്റാണ് എന്ന് തോന്നുമ്പോൾ ഒരു തുള്ളി തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കണേ. വെള്ളം കൂടിപ്പോകരുത്. വളരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങോട്ട് അരച്ചെടുത്ത് വരാം. ഇതാ നോക്കാലേ അരഞ്ഞിനോ എന്ന്. അപ്പോൾ ഇത് പത്തരിൻ്റെ ആ മാവിൻ്റെ ഒക്കെ ടൈറ്റിൽ വേണം. കണ്ടോ, നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, കുറച്ച് ഓയിലും കൂടി അടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് അരഞ്ഞ് തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, ഓയിൽ ഒഴിച്ച് അടിച്ചപ്പോൾ ജാറിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല. നല്ല പാകത്തിനുള്ള കട്ടിയിൽ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടതൊന്ന് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് അരച്ച ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം അല്ലേ. അപ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ നെയ്പ്പത്തിരിയൊക്കെ പരത്തുന്ന അതേപോലെ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇവിടെയുണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക. ആദ്യം ഞാൻ കുറച്ച് കട്ടിയിലായിരുന്നു പരത്തിയത്. അപ്പോൾ അത് നല്ലോണം തിളച്ച എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് കുമിളിച്ചൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത് കണ്ട വീഡിയോയിൽ പൂരീൻ്റെ ഒക്കെ കനത്തിലായിരുന്നു ഇവർ ഇത് പരത്തിയെടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടുത്തത് അതേ ഒരു തിക്നെസ്സിൽ പരത്തിയെടുത്തു. കുറച്ചും കൂടി നല്ല നൈസായിട്ട് പൂരിയുടെ കനത്തിൽ ഇട്ടു. അപ്പം നോക്കുമ്പോൾ അതാണ് പെർഫെക്റ്റായിട്ട് വന്നത്. കണ്ടോ, ഇതൊന്ന് കുമിളിച്ച് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, അരിപ്പക്കയ്യിൽ വെച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണം. അപ്പം തട്ടിക്കൊടുക്കുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് പൊന്തി വന്നോളും. കണ്ടോ, ഇതാണ് ഈ ഈ പൂരിക്ക് വേണ്ട പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ടി, വളരെ നേരിയതുപോലെ. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാ പൂരിയും ചുട്ടെടുത്ത, പൂരിയല്ല പത്തിരി ചുട്ടെടുത്ത. അപ്പോൾ ഈ പത്തരീൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടിയപ്പമൊക്കെ പൊരിച്ച ആ ഒരു ടേസ്റ്റായിരുന്നു. ഇന്ന് തക്കാളിക്കറിയാണ് പത്തരിക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ എത്രയെത്ര പത്തരിയുടെ റെസിപ്പികളാണല്ലേ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി അടുത്ത് കാണാം. Thank you.